അത് കഴിഞ്ഞിട്ട് കമൻറ്റില്ല, കമൻ്റ് എന്ന് പറയുമ്പം എന്താണ്, ആ കമൻ്റ് അയക്കാൻ ആർക്കും കമൻ്റ് അയക്കാൻ പറ്റില്ല, ആ രീതിയിലാണ് അത് വന്നേക്കണത്. കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ല എന്നും പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു വീഡിയോയ്ക്ക് ഒരു ഡിസ്ക്രിപ്ഷൻ നമുക്ക് കൊടുക്കണം. അതിന് വേണ്ടി ഞാൻ എൻ്റെ ഒരു ലൈവ് വീഡിയോയുടെ വീഡിയോ ആണ് അവിടെ ഷോർട്ട് വീഡിയോയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ലൊരു തമ്പനയിൽ സെറ്റ് ചെയ്യണം. സ്മൈലിൻ്റെ ചിഹ്നം എടുക്കാണ്. ഞാനിപ്പോൾ എന്താണ് പറഞ്ഞത്, മറ്റുള്ളവർ നമ്മളെ കളിയാക്കുമ്പോഴും ആ കളിയാക്കലുകളെ പുഞ്ചിരിയോടെ കൂടെ നമ്മളെ ഏറ്റ അത് സന്തോഷത്തോടെ കൂടെ ഏറ്റെടുക്കുകയാണെങ്കിൽ ആ കളിയാക്കലുകളൊക്കെ നമുക്ക് അതിജീവിക്കാനും നന്നായിട്ട് പോകാനും പറ്റും. അപ്പോൾ അത് ആ ഒരു കാര്യം പറഞ്ഞിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഹാപ്പിനെസ് ആയെന്ന് പറഞ്ഞിട്ടൊരു ഒരു സ്മൈലിൻ്റെ ചിഹ്നം കൊടുത്തിട്ട് ചെയ്യാൻ. ഇനി ഞാൻ ആ ഒരു വീഡിയോയ്ക്ക് ഒരു എഡ് തലക്കെട്ട് കൊടുക്കാനായിട്ട് പോവാണ്. മറ്റുള്ളവർ നമ്മളെ കളിയാക്കുമ്പോഴും ആ കളിയാക്കലുകൾ നമ്മൾ പുഞ്ചിരിയോടെ കൂടി ഏറ്റെടുക്കണം. മറ്റുള്ളവർ നമ്മളെ കളി കളിയാക്കാൻ കളിയാക്കൽ നമ്മൾ പുഞ്ചിരിയോട് കൂടി ഏറ്റെടുക്കണം. കളിയാക്കുമ്പോഴും ആ ആ ഒരു വീഡിയോയ്ക്ക് നമ്മൾ ഒരു തമിഴ്നയിലും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ എൻ്റെ ചാനലിൻ്റെ പേര് കൊടുക്കാണ് കേട്ടോ. എൻ്റെ ചാനലിൻ്റെ പേര് അവിടെ കൊടുക്കാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോസ് പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് ആറാമത്തെ ലൈക്ക് ഒന്ന് അടിച്ച് എൻ്റെ കമൻറ്റ് ഒന്ന് കമൻറ്റ് അടിക്കാമോ പ്ലീസ്. അപ്പോൾ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു മണി നാൽപ്പത്തിനാല് മിനിറ്റ് ആയിട്ടുണ്ട്. ആറ് മിനിറ്റും കൂടെ ആയി കഴിഞ്ഞാൽ നമ്മുടെ അമ്പത് മിനിറ്റ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് വരുമോന്ന് അറിയത്തില്ല.
അത് ആയിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. അഞ്ച് മിനിറ്റും കൂടി ആയി കഴിഞ്ഞാൽ എന്തായാലും അമ്പത് മിനിറ്റ് ആവും കേട്ടോ. നമ്മുടെ ലൈവ് ഒരു മണിക്കൂറിലേക്ക് പോവും. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ. നമ്മൾ ഒരു വീഡിയോ നിർത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമ്മൾ ഈ ലൈവ് നിർത്തും. അപ്പോൾ അല്ല സോറി, ഒരു മിനിറ്റ് ഒരു മണിക്കൂറാവട്ടെ. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ, ഒന്ന് ലൈക്ക് അടിച്ചേ. നാല് മിനിറ്റും കൂടെ ആയി കഴിഞ്ഞാൽ അമ്പത് മിനിറ്റ് ആകും കേട്ടോ. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ. ഒന്ന് മെസ്സേജ് അയക്കാമോ പ്ലീസ്? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ? ഹായ് ഹായ് ഹലോ നമസ്കാരം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ. നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ് നമ്മളൊരു ഷോർട്ട് വീഡിയോയ്ക്ക് ഒരു ഷോർട്ട് വീഡിയോ ചെയ്തത്.